അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുവാൻ നമ്മൾ നിർവഹിക്കേണ്ടതായ മഹനീയമായ കർമ്മങ്ങളുണ്ട്. എന്താ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്? വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ ഫത്തബിഊഹു വത്തഖൂ ലഅല്ലകും തുർഹമൂൻ. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ, ഇതാ അള്ളാഹുവിൻ്റെ കിതാബ്. അള്ളാഹു പറയണ നാം അതിനെ അവതരിപ്പിച്ചിരിക്കുന്നു, അത് അനുഗ്രഹീത ഗ്രന്ഥമാണ്. ഫത്തബിഊഹു, ആ ഗ്രന്ഥത്തെ നിങ്ങൾ അനുധാവനം ചെയ്യുക, പിൻപറ്റുക. വിശുദ്ധ ഖുർആനെ നിങ്ങൾ പിൻപറ്റുക. വത്തഖു, നിങ്ങൾ തഖ്വയുള്ളവരായി ജീവിക്കുക. ലഅല്ലകും തുർഹമൂൻ, നിങ്ങൾക്ക് കരുണ ലഭിച്ചേക്കും, പടച്ചവൻ്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഖുർആനെ പിൻപറ്റുക, മുത്തഖീങ്ങളായി തഖ്വയുള്ളവരായി ജീവിക്കുക. ഇതേപോലെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. വഇദാ ഖുരിഅൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ ഫസ്തമിഊ ലഹു, വിശുദ്ധ ഖുർആനെ നിങ്ങൾ കാത് കൊടുക്കണം, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. വഅൻസിതു, നിങ്ങൾ മൗനം ദീക്ഷിക്കണം. ഖുർആൻ ഓതണ വേദിയിൽ കലാപില പാടില്ല. പിന്നെയോ നമ്മൾ അതിന് മുമ്പിൽ മൗനം ദീക്ഷിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അവ ഖുർആൻ പിൻപറ്റുക, തഖ്വയിൽ ജീവിക്കുക, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ അതിന് കാത് കൊടുക്കുക, മൗനം ദീക്ഷിക്കുക, ഇതൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുവാൻ കരണീയമായ പ്രവർത്തനങ്ങളായി വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വ അഖീമുസ്സലാഹ് വ ആതു സകാ വ അതീഉർ റസൂൽ ലഅല്ലക്കും തുർഹമൂൻ. വ അഖീമുസ്സലാഹ്, നമസ്കാരം യഥാവിധമാക്കുക. എന്താ നിസ്കാരം യഥാവിധാക്കുക എന്ന് പറഞ്ഞാൽ? നമസ്കാരം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചതുപോലെ കൃത്യമായി യഥാവിധം നിർവഹിക്കുക, ഭക്തിയിൽ ശുദ്ധിയിൽ നമസ്കാരത്തിൻ്റെ റുക്നുകൾ പാലിച്ച് വാജിബുകൾ നിർവഹിച്ച് സുന്നത്തുകൾ കഴിവിൻ പരമാവധി എടുത്ത് സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചതുപോലെ നിസ്കരിക്കുക. അതേപോലെ സകാത്ത് കൊടുക്കുക. വഅതീഉർ റസൂൽ, റസൂലിനെ അനുസരിക്കുക സല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുസരിക്കുക. എങ്കിൽ എന്താ പറഞ്ഞത്? ലഅല്ലകും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് ലഭിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹിൻ്റെ റഹ്മത്ത് ലഭിക്കാൻ കരണീയമായ പ്രവർത്തികളാണ് ഈ വചനങ്ങൾ നമ്മളെ അറിയിക്കുന്നത്. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, ലൗലാ തസ്തഗ്ഫിറൂന അല്ലാഹ് ലഅല്ലകും തുർഹമൂൻ. ലൗലാ തസ്തഗ്ഫിറൂന അല്ലാഹ്, എന്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നില്ല? എന്താ ഇസ്തിഗ്ഫാർ? എന്താ ഇസ്തിഗ്ഫാർ? പാപം പൊറുക്കാനുള്ള തേട്ടാണ്. അസ്തഗ്ഫിറുല്ലാ എന്നുള്ള ദുആയാണ്. അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയും, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അതാണ് ഇസ്തിഗ്ഫാർ. ലൗലാ തസ്തഗ്ഫിറൂന അല്ലാഹ്, എന്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നില്ല? അസ്തഗ്ഫിറുല്ലാ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല? എന്താ അങ്ങനെ പ്രാർത്ഥിച്ചാൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കും, പടച്ചോൻ്റെ കാരുണ്യം ലഭിക്കും. എന്ത് വേണം? നമ്മൾ അസ്തഗ്ഫിറുല്ലാ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. പാപം പൊറുക്കാൻ വേണ്ടിയുള്ള ദുആ. മനസ്സിൽ തട്ടിയ അസ്തഗ്ഫിറുള്ളയാണ്, തെറ്റ് വന്നു പോയി, കുറ്റങ്ങൾ വന്നു പോയി, അസ്തഗ്ഫിറുല്ലാ, പടച്ചോനെ പൊറുക്കണേ. അല്ലാതെ ഹൃദയത്തിൽ തട്ടാതെ കേവലം അധരവ്യായാമല്ല അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ. ഹസനുൽ ബസരി പറഞ്ഞില്ലേ, ഒരാളിങ്ങനെ അസ്തഗ്ഫിറുല്ലാ ചെല്ലുകയാണ്, അപ്പം പറഞ്ഞ് ഈ ഇസ്തിഗ്ഫാറിന് വേറൊരു ഇസ്തിഗ്ഫാർ വേണമെന്നാ. പറഞ്ഞെന്താ? ആ അസ്തഗ്ഫിറുല്ലാ തന്നെ ഒരു കുറ്റ, അത് പൊറുക്കണമെങ്കിൽ ഇനി വേറൊരു ഇസ്തിഗ്ഫാർ മുപ്പർ നടത്തണം എന്നുള്ളതാണ്. അങ്ങനത്തെ ഇസ്തിഗ്ഫാറല്ല. പിന്നെയോ അസ്തഗ്ഫിറുല്ലാ എന്നുള്ളത് തെറ്റ് വന്നു പോയി, ആ തെറ്റ് പൊറുക്കാൻ വേണ്ടി ഹൃദയത്തിൽ തട്ടി മനസ്സറിഞ്ഞ് അള്ളാഹുവിനോടുള്ള ദുആയാണ്. അങ്ങനെ ചെയ്താൽ പടച്ചോൻ്റെ റഹ്മത്ത് ലഭിക്കും എന്നാണ് അള്ളാഹു പറയുന്നത്. ഇന്ന റഹ്മത്ത് അല്ലാഹ് ഖരീബു മിനൽ മുഹ്സിനീൻ വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ വദഉഹു ഖൗഫൻ വതമഅ ഇന്ന റഹ്മത്തല്ലാഹി ഖരീബു മിനൽ മുഹ്സിനീൻ. സൂറത്ത് ആറാഫിൽ. ഭൂമി അതിൽ നന്മ വന്നതിന് ശേഷം നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്നാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമി തൗഹീദിൻ്റെ ഭൂമിയായി, നന്മയുടെ പുണ്യത്തിൻ്റെ ഭൂമിയായിട്ടുണ്ടെങ്കിൽ പിന്നെ ആ നാട്ടിൽ ഷിർക്ക് ചെയ്തും പാപങ്ങൾ പ്രവർത്തിച്ചും ഫസാദ് ഉണ്ടാക്കരുത് എന്നുള്ളത് അതിൻ്റെ തേട്ടാണ്. അദ്വാ ഉൽ ബയാൻ തഫ്സീറിൻ്റെ കർത്താവായ മുഹമ്മദ് അമീൻ ഷങ്കീത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്ത് ഓതിയിട്ട് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് തഫ്സീർ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. മഗ്രിബ് മുതൽ ഇശ വരെ ഈ ആയത്ത് ഓതിയിട്ട് അദ്ദേഹം കരയുകയായിരുന്നു എന്നാണ്. കാരണം അള്ളാഹു ഭൂമിയിൽ അതിൽ ഇസ്ലാഹ് ഉണ്ടാക്കിയതിന് ശേഷം അതിന് ആ ഭൂമിയിൽ ഫസാദ് വിതക്ക മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം ആലോചിച്ചായിരുന്നു അദ്ദേഹം മഗ്രിബ് മുതൽ ഇശ വരെ കരഞ്ഞു എന്നാണ്. അദ്ദേഹത്തിനൊന്നും വിശദീകരിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും ആയത്തിൻ്റെ ഒടുവിൽ പറയുന്നത് എന്താ? ഇന്ന റഹ്മത്ത് അല്ലാഹ് ഖരീബു മിനൽ മുഹ്സിനീൻ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് മുഹ്സിനീങ്ങളോട് അടുത്ത് കിടക്കുന്നു എന്നാണ്, അടുത്ത് വർത്തിക്കുന്നു.
ആരാ മുഹ്സിൻ? ആരാ മുഹ്സിനീൻ? മുഹ്സിനീങ്ങളോട് വളരെ അടുത്താണ് അള്ളാഹുവിൻ്റെ കാരുണ്യം എന്നാണ്. മുഹ്സിൻ എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കുമ്പോൾ ഇഹ്സാനുള്ളവൻ, പടപ്പുകളോട് ഇഹ്സാനുള്ളവൻ. അള്ളാഹ്ക്കുള്ള ഇബാദത്തിൽ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കുമ്പോൾ അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്, നമ്മൾ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും എന്ന ബോധത്തിൽ തഖ്വയുള്ള ഭക്തിയുള്ള നിസ്കാരം, ഇബാദത്ത്, അതാണ് ഇഹ്സാൻ. അങ്ങനെ ചെയ്തവനാണ് മുഹ്സിൻ. പടപ്പുകളോട് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താ? പടപ്പുകളോട് നല്ല രീതിയിൽ വർത്തിക്കുക. പടപ്പുകൾ ആരായാലും, അതിനി ഒരു മൃഗമാണെങ്കിലും ശരി, ആ മൃഗത്തോട് നല്ല രീതിയിൽ വർത്തിക്കുക. അങ്ങനെയുള്ളവരോട് അള്ളാഹുവിൻ്റെ റഹ്മത്ത് അടുത്താണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുവാൻ നമ്മളോട് ആവശ്യപ്പെട്ടതായ കർമ്മങ്ങൾ, പ്രവൃത്തികൾ, അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്.